ഇന്ത്യയിൽ എംപോക്സ് വൈറസ് ബാധയില്ല എന്ന് സ്ഥിരീകരണം. രോഗബാധ സംശയിച്ച യുവാവിന്റെ സാമ്പിളുകൾ നെഗറ്റീവാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഒരു ആശ്വാസ വാർത്തയാണ്. വിശദാംശങ്ങൾ എന്താണ്? ഈ ചികിത്സയിലുള്ള ആളുടെ ആരോഗ്യനില, അത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ എങ്ങനെ ബൽറാം?
റിജിത്ത്, കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ ഇന്ത്യയിൽ എംപോക്സ് എന്ന് സംശയിക്കപ്പെടുന്ന ഒരാൾ ഐസൊലേഷനിൽ കഴിയുന്നതായുള്ള വിവരം അറിയിച്ചത്. ഈ എംപോക്സ് ബാധ റിപ്പോർട്ട് ചെയ്ത രാജ്യത്തു നിന്നും ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ഒരു യുവാവിനാണ് ഈ രോഗബാധ എന്ന് സംശയമുള്ളത് എന്നും സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചതായും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ പരിശോധനയിൽ എല്ലാ സാമ്പിളുകളും നെഗറ്റീവാണ് എന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ രാജ്യത്ത് ആർക്കും തന്നെ എംപോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. ഇതോടൊപ്പം തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നൽകിയ ഈ എംപോക്സുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ഈ എംപോക്സ് ബാധ സാധാരണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രായപരിധി കൂടാതെ ലക്ഷണങ്ങൾ അടക്കമുള്ള വിശദാംശങ്ങളാണ് സംസ്ഥാനങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയം അയച്ചു നൽകിയിരിക്കുന്നത്.
ശരി
ഇത്തരത്തിൽ സംശയാസ്പദമായ കേസുകളിൽ സാമ്പിളി സാമ്പിൾ
ശരി ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ആശ്വാസകരമായ വാർത്തയാണ്. ഇന്ത്യയിൽ എംപോക്സ് വൈറസ് ബാധയില്ല എന്ന് സ്ഥിരീകരണം.